ഓരോ പ്രമേഹ രോഗിയും ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കേണ്ട ഒരു പ്രധാന ചോദ്യമാണ്, എന്തുകൊണ്ടാണ് കൃത്യതയോടെ പ്രമേഹ മരുന്നുകളും ഇൻസുലിനും എടുത്തിട്ടും എൻ്റെ അവയവങ്ങൾ കേടാകുന്നത്, രോഗം കൂടുന്നത്, മരുന്നുകൾ കൂട്ടേണ്ടി വരുന്നത്? ഈ ചോദ്യത്തിന്റെ ഉത്തരം മനസ്സിലാക്കുമ്പോഴാണ് പ്രമേഹത്തിൽ നിന്നും മോചനത്തിനുള്ള വഴി തുറക്കുന്നത്. അതെ, എന്തുകൊണ്ടാണ് കൃത്യതയോടെ പ്രമേഹ മരുന്നുകളും ഇൻസുലിനും എടുത്തിട്ടും രോഗം മാറുന്നില്ല എന്ന് മാത്രമല്ല, അവയവങ്ങൾ ഓരോന്നായി നശിക്കുന്നു? ഇതിന് കാരണം എന്ത്? ഉത്തരം വളരെ ലളിതമാണ്. ടൈപ്പ് ടു പ്രമേഹത്തിന്റെ ചികിത്സയിൽ അതിൻ്റെ അടിസ്ഥാന കാരണമായ ഇൻസുലിൻ റെസിസ്റ്റൻസും ഹൈപ്പർ ഇൻസുലിനീമിയയും അഡ്രസ് ചെയ്യുന്നില്ല. പകരം പല പ്രമേഹ മരുന്നുകളും ഇൻസുലിൻ ഇഞ്ചക്ഷനും രക്തത്തിലെ ഇൻസുലിൻ്റെ അളവ് അമിതമായി കൂടാൻ ഇടവരുത്തുന്നു.
കൂടുതൽ അറിയാൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക.